ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ പച്ചയ്ക്ക് അരച്ചു വെച്ച ഒരു നത്തോലി കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് തയ്യാറാക്കിയതാണിത്. തേങ്ങ അരച്ച നത്തോലി കറി തയ്യാറാക്കാനായിട്ട് നത്തോലി കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. നാലഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി പുളിവെള്ളം ആവശ്യത്തിന് ഒഴിച്ച് ഇത് അരച്ചെടുക്കാം. ഇനി അരച്ച അരപ്പ് മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പുളിവെള്ളവും കൂടി ചേർത്ത് മിക്സി കഴുകി ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ആവശ്യത്തിന് ഒഴിച്ചാൽ മതിയാകും, കൂടിയും കുറഞ്ഞും പോകരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി നീളത്തിനരിഞ്ഞ നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു ടൊമാറ്റോ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് കൊത്ത് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് മിക്സ് ചെയ്യാം. ഉപ്പും പുളിയും ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം. നൊത്തോലി ആയതുകൊണ്ട് ഒരുപാട് വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മതിയാകും, പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്ന് തുറന്നു നോക്കാം. തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം, പൊടിയാതെ. പച്ചയ്ക്ക് അരച്ച് വെച്ച നൊത്തോലിയാണിത്. മുളക് പൊടി വറുക്കാതെ പച്ചയ്ക്കാണ് എല്ലാം അരച്ചത്. ഇനി കുറച്ച് സമയം കൂടി അടച്ചു വെച്ച് വേവിക്കാം. നൊത്തോലി കറി വെന്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കൊത്ത് കറിവേപ്പിലയും ഇട്ട് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം. എന്നിട്ടൊന്ന് കറക്കി വെച്ച് കൊടുക്കണം.
ഒരു രണ്ട് മിനിറ്റും കൂടെ ആവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പച്ചയ്ക്ക് അരച്ചു വെച്ച നൊത്തോലി കറിയാണിത്. പച്ചയ്ക്ക് അരച്ചു വെച്ച നൊത്തോലി കറി റെഡിയായി. ഇതുപോലെ തയ്യാറാക്കിയാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതൊരു വെറൈറ്റി കറിയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.